കയ്യിൽ ഒരുപാട് ക്യാഷൊന്നുമില്ല, പക്ഷേ ഒരുപാട് ക്യാഷ് ഇല്ലാത്തവനും ഇങ്ങനെ മുതൽ സ്വന്തമാക്കാന്നുള്ളത്.
മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് കണ്ടില്ലേ, ബസ്സിനകത്ത് തന്നെ ഒരു ചെറിയൊരു ടോയ്ലറ്റ് സെറ്റപ്പ്. ഹണി ബേസിൻ്റെ ഡിസൈൻ നിങ്ങൾക്ക് ഒരു പക്ഷേ ഓർമ്മ ഉണ്ടാവും. ഏകദേശം ആ ഒരു ഡിസൈനോട് സാമ്യം തോന്നുന്ന രീതിയിലാണ് ഈ ഒരു വണ്ടിയുടെ ഡിസൈൻ വരുന്നത്. ഒരു 49 പുത്തൻ zed astra കൂടി ഇറങ്ങാൻ പോകണല്ലേ? Leyland തന്നെയല്ലേ വണ്ടി?
അതെ.
മച്ചന്മാരെ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നമ്മുടെ റോഡിലെ രാജാക്കന്മാർ സീരീസിൻ്റെ ഒരു പുതുപുത്തൻ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മളിതാ വീണ്ടും ബാംഗ്ലൂരിലേക്ക് വന്നിരിക്കുകയാണ്. ബാംഗ്ലൂരിലെ സാക്ഷാൽ പ്രകാശ് ബസ് ബോഡി ബിൽഡേഴ്സിലേക്ക് വന്നിരിക്കുകയാണ്. ഇന്നിവിടെ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമുക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരു ട്രാവൽസിൻ്റെ വണ്ടി ഇന്നിവിടുന്ന് ലോഞ്ച് ചെയ്യാണ് പ്രകാശ്. ആക്ച്വലി ഇത് പീനയിലുള്ള പ്രകാശ് കേട്ടോ. പീന മെട്രോ സ്റ്റേഷനൊക്കെ അടുത്തായിട്ടാണ് പീനയിലെ പ്രകാശ് വരുന്നത്. സോ വണ്ടി ഏതാണെന്നൊക്കെ പറയണതിൻ്റെ മുന്നേ മച്ചാന്മാരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ നിമലില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ അവന് ഷോപ്പുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് തിരക്കുകളുള്ളത് കാരണം ഇന്ന് ലീവ് കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒത്തിരി പേർക്ക് അറിയുണ്ടാവും അവനൊരു മൊബൈൽ ഷോപ്പ് സ്റ്റാർട്ട് ചെയ്ത കാര്യമൊക്കെ. അപ്പോൾ അതിൻ്റേതായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് തിരക്കുകളുള്ളത് കാരണം അവനിന്ന് ലീവ് കിട്ടിയില്ല. മൊബൈലിന് ആരെങ്കിലും പുതിയ മൊബൈലൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവനെ കോൺടാക്ട് ചെയ്യുക, ഐവിങ് സ്റ്റോർ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഒരു പുതുപുത്തൻ വണ്ടിയുടെ ലോഞ്ചാണ്. ഹരിയേട്ടാ,
വിവേക് മോൻ എപ്പത്തി?
യെസ്. അപ്പോൾ ഇതാണ് നമ്മുടെ മുതലാളി, ഒരു മുതലാളി, ഒരാളും കൂടി ഉണ്ട് അല്ലേ?
യെസ്, അതെ, ഒരാളും കൂടി ഉണ്ട്.
അതെ, ഇത് ഹരിയേട്ടൻ, മറ്റേ നികേഷ് ഏട്ടൻ. എവിടെ നമ്മളെ വണ്ടി എവിടെ?
അതെ, വണ്ടി അതാ നേരെ മുന്നിൽ കാണുന്നതാണ് നമ്മളെ വണ്ടി.
അതെ, ചെറിയൊരു വാട്ടർ ടെസ്റ്റ് കഴിഞ്ഞ് റെസ്റ്റ് ചെയ്യാല്ലേ?
അത് ചെറിയൊരു ടെസ്റ്റ് കഴിഞ്ഞ് ചെറിയൊരു ടെസ്റ്റ് കഴിഞ്ഞു, ഇപ്പോൾ റെസ്റ്റിലാണ്.
നിങ്ങൾ മൈക്ക് പൊത്തി പിടിച്ചാൽ ക്ലിയർ ആവില്ല. യെസ്,
ചെറിയൊരു വർക്ക് പെൻഡിങ് ഉണ്ട്, അത് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
അതെ, ഇതൊക്കെ നമ്മളെ കേരളത്തിലുള്ള വണ്ടികളല്ലേ. അതെ, അബ്ബാസ് ഉണ്ട് തൊട്ടപ്പുറം, നമ്മളെ വണ്ടീൻ്റെ ബാക്കിലായിട്ട് അപ്പൂസിൻ്റെ വണ്ടിയുണ്ട്.
അപ്പൂസുണ്ട്.
ഇതാ ഇത് നമ്മളെ ഹരിയേട്ടൻ്റെ അനിയൻ മിസ്റ്റർ കൃഷ്ണദാസ് കണ്ണസ്രാങ്ക് അല്ലേ?
അതെ, കണ്ണ സാറ്
എന്ത് തോന്നുന്നു?
ഇപ്പോൾ ഒരുപാട് ആഗ്രഹിച്ച ഏതൊരു വണ്ടിഭ്രാന്തനും ഒരുപാട് ആഗ്രഹിച്ച് സ്വപ്നം കാണുന്നൊരു നിമിഷമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്.
ഒരുപാട് ആഗ്രഹിച്ച നിമിഷമല്ലേ?
കാരണം ഈ പ്രകാശിൻ്റെ മുന്നിൽ നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ, നമ്മളെ മുന്നിൽ ഈ വണ്ടി നമ്മളെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു ഫീൽ അത് വല്ലാണ്ട് തന്നെ, അത് വേറെ തന്നെയാണ്.
നിൽക്കുമ്പോൾ ബാക്കി പറയേ. ഇന്നലെ രാത്രിയത്തെ ഹരിയേട്ടൻ്റെ സ്റ്റാറ്റസ് എന്ത് ചെയ്തറിയോ?
അതെ
ഇന്നലെ രാത്രിയല്ല, ഇന്നലെ ഉച്ച കഴിഞ്ഞപ്പോൾ പുള്ളി വെയിറ്റിംഗ് എന്നും പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ്.
അതെ, വെയിറ്റിംഗ്. അതെ,
മുന്നൊരു ബസ് ഉണ്ടായിരുന്നു.
അത് കൊടുത്തു, അപ്പം അടുത്ത് ഹൈസൻബർഗ്
അതെ, ഹെയ്സൻബർഗ് അല്ലേ? കൊടുത്തിട്ടൊരു 3-4 മാസമായി. അത് കൊടുത്ത ഉടനെ ചേസ് ബുക്ക് ചെയ്തു. ചേസ് എടുത്തിട്ട് നേരെ പ്രകാശ് പീനയിൽ പ്രകാശിക്ക് വന്നു. ഇന്നിപ്പോൾ ദേ ഫൈനൽ ഡെലിവറിക്ക് വേണ്ടി വണ്ടി അല്ലേ?
വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ് ഡെലിവറിക്ക് വേണ്ടിയിട്ട്.
അതെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരുപാട് പ്രമുഖർ വണ്ണസ്, കൊമ്പൻ, ജയ്ഗുരു, പിന്നെ ആശീർവാദ്, കാളി, ബെല്ലാരി, അങ്ങനെ ഒത്തിരി വണ്ടികൾ ഡെലിവറി ചെയ്യണ്ടായി. വണ്ടി ശരിക്കും പറഞ്ഞാൽ വർക്ക്, അതായത് വാട്ടർ ടെസ്റ്റും ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അത്യാവശ്യം നല്ല അഴകായിട്ടുണ്ട് വണ്ടി. പെയിന്റിങ് ആണെങ്കിൽ പോലും സിനിച്ചേട്ടൻ്റെ ഗൈഡൻസ് വെച്ചിട്ടാണ് പെയിന്റിങ്ങില്.
അതെ, കറക്റ്റ്. സിൻചേട്ടനോട് ചോദിച്ചിട്ടാണ് പെയിൻറ്റിങ് ഏത് പേള് വേണം കാര്യങ്ങളൊക്കെ സിൻചേട്ടൻ നിസാർ ചെയ്തതിനനുസരിച്ചിട്ടാണ് ചെയ്തത് വിവേക്.
അതെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വാക്ക് റൗണ്ട് നടത്തി വരാം. ഇവിടെ നമ്മുടെ ഹണീബീൻ്റെ ടീമുണ്ട്, പിന്നെ അതേപോലെ അപ്പൂസിൻ്റെ ടീമുണ്ട്, പിന്നെ അതേപോലെ വേറെ ഏതായിരുന്നു, ആ അബ്ബേൻ്റെ ടീമുണ്ട്.
അബ്ബാ
അങ്ങനെ 3 വണ്ടികളുടെ ടീമുണ്ട് കേട്ടോ. നമ്മുടെ രണ്ടാമത്തെ പാർട്ട്ണറുടെ പേരുണ്ട്. നമുക്ക് പുള്ളിയിലേക്ക് വരാം. പുള്ളി ഫാമിലി ആയിട്ടാണ്. വിളിക്കാം വിളിക്കാം വിളിക്കാം. നമുക്ക് ആദ്യം വാക്ക് റൗണ്ട് നടത്തിയിട്ട് വരാം. അപ്പോൾ മച്ചന്മാരെ, ഇതാണ് നമ്മുടെ പ്രകാശിലെ വാട്ടർ ടെസ്റ്റിൻ്റെ ഏരിയ. മുന്നല്ല ആദ്യം കാണിക്കേണ്ടത്.
അതെ, നമുക്ക് ആദ്യം മുന്നേ കാണിക്കണ്ടത്
യെസ്. അപ്പോൾ മച്ചന്മാരെ, കുറച്ച് അല്ലറ ചില്ലറ വർക്കും കൂടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പ്രകാശിൽ ഡെലിവറി പറഞ്ഞ ടൈമിൽ നടക്കാറില്ല.
രാജു ഭായ്. ഓ, ഗുഡ് മോർണിംഗ്.
സ്വാഭാവികമായിട്ടും എന്തെങ്കിലും ചില്ലറ വർക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ വാട്ടർ ടെസ്റ്റ് നടത്തിയ സമയത്ത് ചെറിയൊരു ലീക്കിൻ്റെ ഇത് വന്നു. അപ്പോൾ അത് എല്ലാം ബാക്കി ഫിനിഷ് ചെയ്തിട്ടാവും ഇനി വണ്ടിയുടെ ഡെലിവറി ഉണ്ടാവുക. നമ്മുടെ രണ്ടാമത്തെ പാർട്ട്ണറെയും കിട്ടിയിട്ടുണ്ട്.
അതെ
നികേഷ് ചേട്ടൻ എന്ത് തോന്നുന്നു?
ഹായ്, എന്താ പാട്?
ശരി, ഇത് നികേഷ് ചേട്ടൻ്റെ മോനാണ്.
അടിപൊളി.
ഹായ്, പേരെന്തായിരുന്നു? ഞാൻ മറന്നുപോയി. നൈനിക്. ആള് സൂപ്പറാണല്ലോ.
കടിച്ചോ?
എന്ത് തോന്നുന്നു?
എന്താണ് നല്ലത്, കുഴപ്പമില്ല. പിന്നെ ഒരുപാട് നാളത്തെ സ്വപ്നമായിരുന്നു പ്രകാശ് നമുക്കൊരു പുത്തൻ പുതിയൊരു വണ്ടി ഇറക്കുക, അതും ലൈലൻഡിൽ.
ഏതൊരു വണ്ടി ഭ്രാന്തന്, പ്രത്യേകിച്ച് ബസ് ഭ്രാന്തന്റെ ഒരു ആഗ്രഹമാണല്ലോ പ്രകാശിനൊരു പുത്തൻ വണ്ടി ഇറക്കാന്നല്ലേ അല്ലേ?
ഏത് വണ്ടി?
അതെ, പ്രകാശിന്ന് ഒരു ചാവി വാങ്ങുക, അതെന്ന്
ആ
ലെയ്ലാൻഡ് ചേസിൽ പ്രകാശിന്റെ ബോഡിയിൽ
പറഞ്ഞാൽ പ്രകാശിൻ്റെ എംബ്ലം. തീർച്ചയായിട്ടും.
പൊളിയാണ്. കയ്യിൽ ഒരുപാട് ക്യാഷൊന്നുമില്ല, പക്ഷേ ഒരുപാട് ക്യാഷ് ഇല്ലാത്തവനും ഇങ്ങനെ മുതൽ സ്വന്തമാക്കാന്നുള്ളത് പഠിപ്പിച്ച ഉദാഹരണമാണ്
അതിൻ്റെ ഒരു ഉദാഹരണമാണ് അല്ലേ
അതെ അതെ,
ഈ ആശാൻ, നമ്മളെ പാർട്ട്ണർ.
പാർട്ട്ണർ അല്ലേ?
ആളാണ് പഠിപ്പിച്ചത്.
പാർട്ട്ണർ ഒരു പ്രചോദനമാണ് അല്ലേ?
അതൊരു പ്രചോദനമാണ്. അത് എന്താ അറിയില്ല, വമ്പ പ്രചോദനം തന്നെ.
നമ്മളെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു, ആ ലെയ്ലാൻഡ് ഒരു സൗണ്ട് കേട്ടില്ലേ, ആ ഒരു ടർബോന്റെ സൗണ്ട് കണ്ടില്ലേ മച്ചാൻ?
ആ സൗണ്ടിനായിട്ടില്ലേ?
ഇതാണ് നമ്മുടെ ഹണി ബി, നമ്മുടെ വണ്ടി. അപ്പോൾ അല്ലറ ചില്ലറ കുറച്ച് വർക്ക് കൂടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വണ്ടി ഇന്ന് ഇറങ്ങൂലേ?
യെസ്,
ഇന്ന് എപ്പോൾ ഇറങ്ങും?
ഇന്ന് ഇറങ്ങും.
ഉച്ചയോ?
ഇന്ന് ഇപ്പം ഇവർ പറഞ്ഞ പ്രകാരമാണ് വൈകുന്നേരം രാവിലെ 11 മണിക്ക് ഡെലിവറി എടുക്കാമെന്ന് വിചാരിച്ച് വന്നാണ്.
ചെക്ക ആ ആ അതെ.
നമ്മളെ ഫുൾ ടീമുണ്ട് ഇവിടെ. നല്ല നാട്ടിൽ നിന്ന് പോകുന്നതാണ് ഫുൾ ടീം. എല്ലാവരും ഇവിടെ വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ്.
എല്ലാ
ഇതാണ് നമ്മുടെ വണ്ടി.
കണ്ടോ ആൾക്കാർ കണ്ടോ, എല്ലാവരും കട്ട.
കണ്ടില്ലേ മച്ചാ? ഫോണ്ടൊക്കെ മാറ്റിട്ടോ. പഴയ ഫോണ്ട് കാര്യങ്ങളൊന്നല്ല, ഹണീബിന്റെ ഫോണ്ട് തന്നെ മാറ്റിയില്ലേ?
അനീപിൻ്റെ ഫോണ്ട് മാറ്റി. അത് നമ്മളെ വേണ്ടപ്പെട്ട ഒരാൾ പറഞ്ഞതാണ് ഫോണ്ട് നിർബന്ധം.
അതാരാണ് വേണ്ടപ്പെട്ട ആള്?
അത് നമ്മളെ സ്വന്തം, നമ്മളെ മൊത്താണ് പറഞ്ഞത്.
അത് ശരി. ആ മുത്തിന്റെ പേര്
ആ മൊത്തൻ്റെ പേര് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഈ വീഡിയോൻ്റെ പിന്നിലിരിക്കുന്ന ആള് മിസ്റ്റർ വിവേക് Tigoons.
പക്ഷെ ചെയ്തു തന്നത് നമ്മളെ DR designs ആണ് കേട്ടോ. അതിതാണ് ചെയ്തു തന്നിട്ടല്ലേ.
അതെ, തീർച്ചയായിട്ടും.
ഇനി അവൻ ചെറിയ രീതിയിലുള്ള മാറ്റങ്ങൾ കൂടി വരുത്താന്ന് പറഞ്ഞിട്ടുണ്ട്.
ഫോണ്ടിൽ ചെറിയ ചില മാറ്റങ്ങൾ വരാനുണ്ട്.
ചെറിയ ചെറിയ മാറ്റങ്ങൾ വരാണ്ട്,
നാട്ടിലെത്തിയതിനു ശേഷം നമ്മളത് മാറ്റും.
അത് ആ ഒരു അപ്ഡേഷൻ കൂടി വരും.
അപ്ഡേഷൻ കൂടെ.
അപ്പോൾ കണ്ടില്ല മച്ചാ, ഒരു സെഡ് അസ്ത്രേൻ്റെ ഒരു അഴക്.
ഷവർ ടെസ്റ്റിന് വേണ്ടി പോവുകയാണ്.
അതെ, ഷവർ ടെസ്റ്റ് ഇപ്പോൾ ഒരു റൗണ്ട് കഴിഞ്ഞാണ്, ഒന്നുകൂടി കുറച്ച് ചെക്കിങ് കൂടി ബാക്കിയുണ്ട്.
അതെ, അപ്പോൾ കയറ്.
പിന്നെ ആ DRLൊക്കെ കത്തിച്ചിട്ട് വണ്ടീൻ്റെ ഒരു ഭംഗി കണ്ടില്ലേ. ആ മച്ചന്മാരെ, ഇത് പ്രകാശിലെ വാട്ടർ ടെസ്റ്റിങ്ങിൻ്റെ ഒരു യൂണിറ്റ് ആട്ടോ, കണ്ടില്ലേ. വണ്ടീൻ്റെ ലീക്ക് കാര്യങ്ങളൊക്കെ ദേ ഇവിടുന്ന് ടെസ്റ്റ് ചെയ്തിട്ടാണ് ചെക്ക് ചെയ്യുക. ഈ ഒരു ഭാഗത്തു നിന്നാണ് മറ്റേ റെയിൻ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുക. മച്ചന്മാരെ, വാട്ടർ ടെസ്റ്റ് ഇവിടെ നടക്കുന്നുണ്ട്. നമുക്ക് വണ്ടീൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാം. ഇത് പ്രകാശിൽ തന്നെയുള്ള ഡ്രൈവറാട്ടോ. എന്താ ചേട്ടാ, ലീക്ക് ഉണ്ടോ എവിടെയെങ്കിലും?
നോക്കാണ് നോക്കാണ്.
ഇവിടെ പരിശോധനയാണ് മച്ചന്മാരെ. അപ്പോൾ ഇവിടെ പരിശോധിച്ചിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വീണ്ടും അത് നികത്താനുള്ള കാര്യങ്ങൾ ചെയ്യും. ഇതൊക്കെ ടെസ്റ്റിൻ്റെ ആൾക്കാരാട്ടോ. എവിടെ ലീക്ക് ഉണ്ടോ?
അവിടെ ചെറിയൊരു ലീക്ക്.
ഉണ്ടോ?
അപ്പം ചിന്ന ലീക്ക്.
ആ, ഇത് എന്താ ഫെവിക്കോളെ ചുട്ടിക്കാണ്?
അപ്പോൾ അത് അല്ല, സിലിക്കോണിൻ്റെ ഒരു
ആ, അത് ശരി. ഇത് പ്രകാശ് സ്റ്റാഫല്ലേ? അപ്പോൾ ലീക്ക് തോന്നിയ ഒരു സ്ഥലത്ത് ഇത് അപ്പം ക്ലിയർ ചെയ്യണ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, കണ്ടില്ലേ മച്ചന്മാരെ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വാട്ടർ ടെസ്റ്റിങ്. കണ്ടില്ലേ, പുതു പുത്തൻ സീറ്റ് കവറ് പോലും പൊട്ടിച്ചിട്ടില്ല. ഇതിനകത്ത് കയറുമ്പോൾ തന്നെ ഉള്ളൊരു ഫീൽ ഉണ്ടല്ലോ മച്ചാന്മാരെ, ആ ഒരു പുത്തൻ വണ്ടീൻ്റെ സ്മെല്ലല്ലേ നികേഷേട്ടാ?
പ്രീമിയം അതാണല്ലോ നമ്മൾ ഉദ്ദേശിക്കണേ.
ഏ പുളി പുളി. ഇനി കേരളത്തിൽ വണ്ടി നിരത്തിലിറക്കിയിട്ടൊരു പൊളിക്കലുണ്ടല്ലേ ആ മച്ചാന്മാരെ.
അതെ അതെ അതെ, എല്ലാവരും പുതിയ വണ്ടി പോണ ഒരു ഫീല് അതൊന്ന് വേറെ തന്നെയാണ്.
അതെ
അങ്ങനെ കുറ്റം പറഞ്ഞല്ല, പഴയ വണ്ടിനെ കുറ്റം പറയില്ല, നമ്മളും പഴയ വണ്ടി യൂസ് ചെയ്തതാണ്.
ഇത് അതെ, കാരണം നമ്മൾ വന്ന വഴി നമ്മൾ മറക്കുമല്ലോ.
അതെ, വന്ന വഴി നമ്മൾ ഒരിക്കലും മറക്കരുത്.
അതെ, അതെ, ഒന്ന് ഒരു സൈഡ് കൊടുത്തേക്ക്. അപ്പോൾ ഇതാണ് മച്ചാൻ റെക്സിനും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, പുതു പുത്തൻ നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ ബർത്തിൽ പോയി വരുന്ന ലൈറ്റ് കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്, AC went ഇങ്ങനെയാണ്. പിന്നെ ഇതാണ് നമ്മുടെ കൃഷ്ണൻ. കൃഷ്ണൻ എന്ന് പറയുമ്പോൾ സാക്ഷാൽ ഹരിയേട്ടൻ്റെ അനിയനാണ്.
കൃഷ്ണദാസ്.
എന്ത് തോന്നുന്നു പറയും?
സന്തോഷം തോന്നുന്നു.
പുതിയൊരു വണ്ടി ഹണീബി കുടുംബത്തേക്ക് വരികയാണ്. എന്താണ് നിങ്ങളുടെ പ്ലാനിങ് എന്ന് പറ.
പ്ലാനിങ് അങ്ങനെയൊന്നുമില്ല,
സൗണ്ട് സിസ്റ്റം ഇപ്പോൾ എവിടുന്നാ?
തീരുമാനിച്ചില്ല. കൊല്ലത്താവും, കൊല്ലത്തോ പാമ്പാടിയോ.
അതായത് ഹരിയേട്ടൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കണതാണ്. അപ്പോൾ പാമ്പാടി ഫൈനലൈസ് ചെയ്യില്ല,
അല്ല, ആക്ക സർപ്രൈസ്.
അതൊക്കെ വൈകാതെ അറിയും അല്ലേ?
അതെ, രോമാഞ്ചം.
അപ്പോൾ എന്തായാലും ഇത്രയൊക്കെയാണ് മച്ചാൻ വണ്ടീൻ്റെ ഉള്ളിലെ കാര്യങ്ങൾ. ഇത് അബി, മിസ്റ്റർ അബിക്കുട്ടൻ.
ഇത് നമ്മളെ പാപ്പാൻ,
ആ, ഇവിടെ വാങ്ങിക്കാം.
ഇത് നമ്മളെ പാപ്പാൻ മുത്ത് മുത്തുമണി മോൻ.
അതെ അതെ, മോനേട്ടൻ നമ്മളെ ടൈഗൂൺസിന്റെ മുന്നത്തെ വീഡിയോയിൽ വന്നിട്ടുണ്ടല്ലോ അല്ലേ?
ആ വന്നിട്ടുണ്ട്.
ആ ഉണ്ട്.
അതെ. പിന്നെ ഇതൊക്കെ നമ്മളൊക്കെ ഒരു ഫാമിലിയാണ്.
അതെ. ഏ.
ഞങ്ങളെ അവിടുന്ന്
ശരിക്കും പറഞ്ഞാല് ഞാൻ ഇന്നലെ പാലക്കാട് ജോലി കഴിഞ്ഞ് തിരിച്ചു വേണ്ട മനുഷ്യനാണ്. ഹണീബീന്റെ വണ്ടീന്റെ ലോഞ്ച് ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. കാരണം
അതാണ് പവർ, അതാണ് നമ്മളെ ബന്ധം.
ഇപ്പൊ നിമ്മലിനാണെങ്കിലും വരാൻ ഭയങ്കര ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു.
അതെ
പക്ഷെ എന്താ വെച്ചാല് അവന് ജോലീന്റെ കുറച്ച് തിരക്കുകൾ കാരണം വരാൻ പറ്റിയില്ല.
അതെ
അവന്റെ കുറവ് വീഡിയോയിലുണ്ടാവും, അത് നിങ്ങൾ ക്ഷമിക്കാം, വേറെ ഒന്നും പറയല്ല.
അതെ.
അപ്പോൾ മച്ചാൻ നമ്മുടെ ഹബ്ബേൻ്റെ വണ്ടി ഇത് ഇങ്ങോട്ട് ഇറക്കിയിട്ടുണ്ട്. അവിടെ ഒരു കർണാടക വണ്ടിയാണ് തോന്നുന്നുണ്ട്, അവിടെ ഒരു വണ്ടിയുണ്ട്. പക്ഷേ ഈ ഡിസൈൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പക്ഷേ എവിടേക്കോ ഒരു സാമ്യം തോന്നും. അതായത് നമ്മുടെ കേരളത്തിലേക്ക് ഇറങ്ങിയിട്ടില്ല ഹണി ബേസിൻ്റെ ഡിസൈൻ നിങ്ങൾക്ക് ഒരു പക്ഷേ ഓർമ്മ ഉണ്ടാവും. ഏകദേശം ആ ഒരു ഡിസൈനോട് സാമ്യം തോന്നുന്ന രീതിയിലാണ് ഈ ഒരു വണ്ടിയുടെ ഡിസൈൻ വരുന്നത്. കണ്ടില്ലേ, നല്ല ഡിസൈനാട്ടോ, അടിപൊളി ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇത് കേരളത്തിലേക്കുള്ള വണ്ടിയല്ല, അത് കർണാടക വണ്ടി തന്നെയാണ് തോന്നുന്നുണ്ട്. തൊട്ടിപ്പുറത്തായിട്ട് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള അപ്പൂസിൻ്റെ വണ്ടിയുണ്ട്. ഈ അബ്ബയാണെങ്കിൽ പോലും വളാഞ്ചേരി, മലപ്പുറം വളാഞ്ചേരി വണ്ടി എങ്ങാണ്ടാണ്.
ആ വെച്ചൊരു പുതിയത്.
പിന്നെ ഇവിടെ നമ്മുടെ വണ്ടിയുണ്ട്, ഹണീബി ഉണ്ട്, ഹണീബിൻ്റെ ഫുൾ ക്രൂ ഉണ്ട്, അപ്പൂസിൻ്റെ ഫുൾ ക്രൂ ഉണ്ട്. ഇത് സാക്ഷാൽ ഐത്തേട്ടനാണ്, നമ്മുടെ സ്വന്തം ഐത്തേട്ടൻ, അതായത് ആലുക്കാരനാണ്, എൻ്റെ അവിടുത്തെ ചങ്കാണ്. അപ്പോൾ മച്ചാന്മാരെ, ഇതൊക്കെ നമ്മുടെ ഇത് സേനാപതിൻ്റെ മുതലാളിയാണ് ശ്യാമേട്ടൻ. ശ്യാമേട്ടൻസ്, എങ്ങനെ പോണു കാര്യങ്ങളൊക്കെ? മച്ചാന്മാരെ, അത് രാമനാട്ടർ ബേസ്ഡ് ആയിട്ടുള്ള സേനാപതിൻ്റെ ഓണറാണ്. ഇത് പിന്നെ നമ്മുടെ ഹണീബിയുടെ സ്വന്തം കപ്പിത്താൻ.
ഞാൻ എന്ന് പറയാം.
ആ ചിരി മതി കണ്ടല്ലോ മച്ചന്മാരെ. അപ്പോൾ നമ്മുടെ പ്രകാശ് ഡ്രൈവർ വീണ്ടും വണ്ടി എടുക്കേണ്ടത് എന്തിനാണാവോ. ഇതാണ് നമ്മുടെ വണ്ടി മച്ചന്മാരെ. കർട്ടനൊക്കെ മൊത്തം റെഡ് കളറാണ്, കണ്ടില്ലേ. അപ്പോൾ മച്ചന്മാരെ, ഒരു സൈഡിലൂടെ പൂജയുടെ ഒരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ ഗ്യാപ്പിലൊന്ന് ഉള്ളിൽ കയറാം. ഇപ്പോൾ ആകെ വണ്ടിയിലുള്ളതെന്ന് പറഞ്ഞാൽ ഈ കണ്ട ബേസിക് ആയിട്ടുള്ള ലൈറ്റുകളും കാര്യങ്ങളൊക്കെ മാത്രമാണ്, കണ്ടില്ലേ. ഇതാണ് ഒരു ക്യാബിനിലെ കാര്യങ്ങൾ വരുന്നത്. ക്യാബിനിൽ ആക്ച്വലി ഇവിടുത്തെ റെക്സിനും കാര്യങ്ങളൊന്നും സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അതൊക്കെ ആൾറെഡി അവിടെ ഉണ്ട്. ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് റെക്സിൻ എടുത്തിട്ട് അതൊക്കെ ഇവിടെ സെറ്റ് ചെയ്യും. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ മച്ചാന്മാരെ. ഇപ്പോൾ വരുന്ന വണ്ടിക്കൊക്കെ ഈ ഒരു രീതിയിൽ തന്നെയാണ് വരുന്നത്, കണ്ടില്ലേ. ആ പേര് അത്യാവശ്യം നല്ല, എന്താ പറയുക, നല്ലൊരു എടുപ്പുണ്ട് പുതിയ ഫോണ്ട്. അപ്പോൾ നമ്മൾ മിഖായിൽ കസവ് നമ്മുടെ കൊമ്പിൻ്റെ അവിടെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ ഫുൾ ക്രൂ ഇവിടെ ഉണ്ട്. പിന്നെ നമ്മൾ കണ്ടില്ലേ നമ്മുടെ ലെയ്ലാൻഡിൻ്റെ ഒരു ഡാഷ്ബോർഡും കാര്യങ്ങളും സ്റ്റിയറും കാര്യങ്ങളൊക്കെ. ഉള്ളിലേക്ക് കയറുമ്പോൾ മച്ചാന്മാരെ ഇവിടെയും ഇപ്പോൾ കാര്യമായിട്ട് വർക്കൊന്നുമില്ല. സ്വാഭാവികമായിട്ടും പ്രകാശിന് ബോഡി മാത്രം സെറ്റ് ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ AC-യുടെ വെൻറ്റിൻ്റെ അടുത്തൊക്കെ ആയിട്ടുള്ള ലൈറ്റുകൾ കാര്യങ്ങളൊക്കെ ആൾറെഡി ഓണാണ്. അതിൻ്റെ സ്വിച്ച് ആട്ടോ മച്ചാന്മാരെ, ഇത് കണ്ടില്ലേ, ഇതിലാണ് കൺട്രോളിങ് വരിക. പിന്നെ AC-യുടെ ഒരു ഇതൊക്കെ ഇങ്ങനെയാണ്. പക്ഷേ AC ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല, അതൊക്കെ ജിങ്കിൻ സെറ്റ് ചെയ്യും. അപ്പോൾ ഇതാണ് ഓവറോൾ ഒരു ഇൻറ്റീരിയറുടെ അവസ്ഥ. TV കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ആൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് വലിയ TV കേട്ടോ. അത് എത്ര ഇഞ്ചിൻ്റെയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്തായാലും അത്യാവശ്യം നല്ല സൈസ് വരുന്നുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇതാണ് ഓവറോൾ ഒരു ഇൻറ്റീരിയറിലെ അവസ്ഥ കാര്യങ്ങൾ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴേ ഒരു സെക്കൻഡ് TV കൂടെ നമുക്കിവിടെ കാണാം, കണ്ടില്ലേ മച്ചന്മാരെ. രണ്ടാമത്തെ സെക്കൻഡ് TV കാര്യങ്ങൾ അതിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ വരും പോകും. ഈ രീതിയിലാണ് രണ്ടാമത്തെ TV വരുന്നത്. പിന്നെ ആ ഒരു പുത്തൻ വണ്ടീൻ്റെ സ്മെല്ല് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ പുതിയ വണ്ടീൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള ആ ഒരു സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ് മച്ചന്മാരെ. പിന്നെ ഫാന് കാര്യങ്ങളൊക്കെ ആൾറെഡി ഇവിടെ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയാണ് ഇൻറ്റീരിയറിലെ കാര്യങ്ങൾ പറയാനുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് എന്തായാലും ഡെലിവറിയുടെ വീഡിയോ കാര്യങ്ങളൊന്ന് കണ്ടിട്ട് വരാം.
Did it hurt like hell, falling through the clouds to be free? Oh, free. It was hard enough for me to fight the storm. Were you hoping that I could keep us both warm? Hearing sirens playing from the start. Hearing sirens playing from the start, from the start, from the start. Hey, hey. Did you hear them sirens playing? Hear them sirens playing from the start. Hey, hey. Hear them sirens playing from the start.
നമ്മുടെ ഡെലിവറി കാര്യങ്ങൾ കഴിഞ്ഞ് ടയറിൻ്റെ അവിടെയൊക്കെ നാരങ്ങ വെച്ചിട്ട് ഇതാണല്ലോ അതിൻ്റെ ഒരു രീതി. ഇനി വണ്ടി നമ്മുടെ മോഹനേട്ടൻ, മോഹനേട്ടാ ഓൾ the best പൊളിക്ക്. ഇത് നമ്മുടെ മൂസിനാണ്. മൂസിനെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. എൻ്റെ പഴയ സുഹൃത്താട്ടോ. ഫോട്ടോഷൂട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഓക്കെ, ഇനി ഫോട്ടോഷൂട്ട് പിന്നെ. അപ്പൊ ഐശ്വര്യമായിട്ട് നമ്മുടെ ഹണീബി പാസിംഗ് ലൈറ്റ് ഒക്കെ അടിച്ചോ? പാസിംഗ് ലൈറ്റ് ആ പോരട്ടെ പോരട്ടെ. യെസ്, പൊളി പൊളി. അപ്പം മച്ചാമാരെ, നമ്മുടെ ഡെലിവറി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ദേ അപ്പൂസിൻ്റെ വണ്ടി ഇവിടെ ഉണ്ട്. ഇനി അടുത്ത ഡെലിവറി ഉള്ള വണ്ടി അതാണ്. പിന്നെ നമ്മുടെ സൂഫി, ഈ മുതലിനെ ഒരു പക്ഷേ നിങ്ങൾക്കൊക്കെ അറിയുണ്ടാവും, നമ്മുടെ ലെജൻഡിൻ്റെ സ്വന്തം സൂഫി അല്ലേ?
അതെ, നല്ല വർത്തമാനം.
എന്താ വർത്താനം? നമ്മുടെ ഒരു AITP ഇപ്പോൾ കഴിഞ്ഞൊരു 4 ദിവസം മുന്നല്ലേ ഡെലിവറി ആയി.
ഡെലിവറി ആയി.
എന്തായി ഡിസൈനൊക്കെ അടിപൊളി ഡിസൈനും കാര്യങ്ങളൊക്കെ ആണല്ലോ.
പിന്നെ അല്ല, നമ്മൾ പിന്നെ ഇറങ്ങുമ്പോൾ അങ്ങനെയാണല്ലോ, പവറായിട്ട് ഇറങ്ങുള്ളൂ.
എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം അതിനകത്ത് ഉണ്ടാവും അല്ലേ?
അതെ
ഇതിപ്പോൾ ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് ആണ്.
അതെ,
രണ്ടാമത്തെ AITP അല്ലേ അപ്പോൾ ഇത്? ആ ഗ്ലൈഡറും AITP ആണല്ലേ?
രണ്ടാമത്തെ ATP ആണ്.
ഗ്ലൈഡർ പിന്നെ ഡിസൈനൊന്നും ഇല്ലാന്ന് മാത്രമല്ലേ?
ഇല്ല,
എന്തൊക്കെയാണ് ഇനി പ്ലാനുകൾ?
ഫുള്ള് സസ്പെൻസാണ്.
സസ്പെൻസ് ബജർക്ക് പിന്നെ അതിൻ്റെ ആളാണല്ലേ.
അതെ,
പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ മച്ചാന്മാരെ പുതിയൊരു ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്തു അല്ലേ?
ആ
ആൾറെഡി ഗോവയിൽ രണ്ടെണ്ണം ഉണ്ട്, ഗോകർണയിൽ ഇപ്പം ഒന്നുണ്ട് അല്ലേ, പിന്നെ ഉടുപ്പിയിൽ.
ഉണ്ട്, ഉടുപ്പി
അതിൻ്റെ പുറമെ ഇപ്പോൾ നാട്ടിലൊരു റെസ്റ്റോറൻറ്റും കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേര് ഇപ്പോൾ എന്തായിരുന്നു? ഹോട്ട് ബൈക്കോ?
Hot bike.
Hot bike എന്നുള്ള പേരിൽ. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ വന്നിട്ടുള്ളത് നമ്മുടെ അപ്പൂസ് ടീമിൻ്റെ കൂടെ അല്ലേ?
അതെ അതെ, ബ്രദറുണ്ട് ബ്രദറുണ്ട്.
നിൻ്റെ ബ്രദറാണല്ലോ ഓടിക്കുന്നത് അല്ലേ? ഓക്കെ, ബ്രദർ എവിടെയായിരുന്നു?
അതാ അവിടെ ഉണ്ട്, അതാ ഇരിക്കുന്നു, അതാ ഇരിക്കുന്നു.
ഓക്കെ, ആ മരത്തിൻ്റെ താഴെ ഇരിക്കുന്ന അതാണ് പുള്ളിയുടെ ബ്രദർ. പുള്ളിക്ക് അതായത് പുള്ളി ഇതിൻ്റെ ഡ്രൈവറായിട്ടല്ലേ, മെയിൻ ഡ്രൈവർ അല്ലേ, ക്ലീനറായിട്ട്.
ക്ലീനർ.
ഓക്കെ, അപ്പം മച്ചാന്മാരെ നമ്മുടെ ബോഡി വർക്ക്ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് വന്നിരിക്കുകയാണ്. കണ്ടില്ലേ, ഒരുപാട് വണ്ടികൾ ഇവിടെ സ്ട്രക്ചർ കാര്യങ്ങളൊക്കെ കയറിയിരിക്കുന്നുണ്ട്. ഇത് തമിഴ്നാട് സർക്കാരിൻ്റെ വണ്ടിയാണ് തോന്നുന്നുണ്ട് കേട്ടോ. STTCയോ ആ തമിഴ്നാട് സർക്കാരിൻ്റെ വണ്ടിയാണ് തോന്നുന്നുണ്ട്. തൊട്ടിപ്പുറത്തായിട്ട് നമ്മുടെ നാട്ടിലേക്ക്, അതായത് മലപ്പുറത്തേക്കുള്ള ഒരു വണ്ടി കൂടെ ഉണ്ട്, എടവണ്ണപ്പാറയ്ക്ക് അല്ലേ? എടവണ്ണപ്പാറ മഹാരാജ അല്ലേ? ആൾറെഡി 34 സീറ്റ് വണ്ടിയൊക്കെ വരുന്നുണ്ട്. ഒരു 49 പുത്തൻ zed astra കൂടെ ഇറങ്ങാൻ പോകണം അല്ലേ? ലേലാൻഡ് തന്നെയല്ലേ വണ്ടി?
Leyland. ഇപ്പം എത്ര ഒരു 3 മാസമായി ഉണ്ടാവില്ല ഇവിടെ കയറിയിട്ട്?
3 മാസമായി.
എന്തൊക്കെയാണ് അപ്പോൾ പ്ലാനുകൾ കാര്യങ്ങളൊക്കെ?
പ്ലാനുകൾ എല്ലാം വയ്യെ വരും. ഫുൾ സർപ്രൈസാണ്.
അപ്പോൾ ഇതിപ്പോൾ എത്ര ദിവസം കൊണ്ട് ഇറങ്ങണ്ടാ?
ഇതിനി 2 ദിവസം കൊണ്ട് ഇറങ്ങും.
2 ദിവസം.
മൺഡേ അല്ലെങ്കിൽ ട്യൂസ്ഡേ ഡെലിവറി ആയി.
സീറ്റൊന്നും കയറിയിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല, സീറ്റൊക്കെ ഫൈനലി ലാസ്റ്റ് അവസാന ഘട്ടം.
സീറ്റ് മെയിൻ ക്ലാസ് അങ്ങനെ ചില്ലറ ചില്ലറ വർക്കുകളില്ല അഞ്ഞ്.
അതെ, ചില്ലറ വർക്കേ ഉള്ളൂ.
ഇതിപ്പോൾ ആൾറെഡി സ്ട്രക്ചർ ഇപ്പോൾ എവിടുന്നാ? മറ്റേ ലാൽബാഗിൽ നിന്ന് കയറിയിട്ടാണോ?
മാണ്ഡ്യ സ്ട്രക്ചർ കഴിഞ്ഞിട്ട് ഇവിടെ പീനയിൽ ബാക്കി ഫിനിഷിങ്ങിന് വന്നു.
മാണ്ടിയെന്ന്. ആ ആ ഇവിടെ വന്നപ്പോൾ ഒരു രണ്ടാഴ്ച ഉണ്ടാവും അല്ലേ?
രണ്ടാഴ്ചയായി.
രണ്ടാഴ്ചയായി.
ഓക്കെ. അപ്പോൾ മാണ്ടിയെന്നാണ് സ്ട്രക്ചർ വർക്ക് വരെയുള്ള കാര്യങ്ങൾ. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഓടിച്ച് വരിക ചെയ്യുക. കണ്ടില്ലേ, ഈ ഒരു ലെവലിലാണ് വണ്ടി ഉള്ളത്.
പിന്നെ അവൻ ചോദിക്കും.
ഫുൾ വർക്ക് കഴിയുമ്പോൾ ഇപ്പോൾ നമ്മുടെ ഇപ്പോൾ നമ്മൾ നേരത്തെ ഡെലിവറി എടുത്ത ആ ഒരു രീതിയിലായിരിക്കും ഫുൾ വർക്ക് കഴിയുമ്പോൾ വരാം. ഇപ്പോൾ ഇവിടെയൊക്കെ ലൈറ്റ് കാര്യങ്ങൾ, പിന്നെ അതേപോലെ മുകളിൽ ഡിക്കിയുടെ ആ ഒരു എന്താ പറയുക ലോക്ക് കാര്യങ്ങളൊക്കെ വരും. ഇതൊക്കെയാണ് അവസ്ഥ. കണ്ടില്ലേ മച്ചന്മാരെ, ഡിക്കി സ്പേസ് ഒക്കെ കണ്ടില്ലേ? അപ്പോൾ വണ്ടി എന്തായാലും ഒരു 2 ദിവസത്തിനകം ഈ ഒരു വണ്ടി മഹാരാജ്യം ഡെലിവറി ഉണ്ടാവും. ഇവനെയും ഇനി നാട്ടിൽ കാണാം അല്ലേ, മലപ്പുറത്ത് കാണാം, എടവണ്ണപ്പാറ. അപ്പം മച്ചന്മാരെ, നമ്മുടെ മഹാരാജേൻ്റെ വണ്ടിയൊക്കെ കണ്ടിങ്ങനെ ഇപ്പുറത്തേക്ക് വരുമ്പോഴാണ് നമ്മുടെ ഇന്റർസിറ്റി സ്മാർട്ട് ബസ്സിൻ്റെ 2 വണ്ടികൾ ഇവിടെ കണ്ടത്. ഇന്റർസിറ്റി സ്മാർട്ട് ബസ്സിൻ്റെ ആ ഒരു പെയിൻറ്റിങ് തന്നെ നല്ല രസമാണ്. നീലയും പച്ചയും കളർ ചേർന്നിട്ടുള്ള ഡിസൈനാണ്. പക്ഷേ ഈ വണ്ടി ഞങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയപ്പോഴൊരു കാര്യം മനസ്സിലായിട്ടോ മച്ചാന്മാരെ, ഇത് ആക്ച്വലി സ്ലീപ്പർ കം സീറ്റർ ബസ്സാണ്. കണ്ടില്ലേ, ഈ സൈഡിൽ മൊത്തം സീറ്റും ഈ സൈഡിൽ സ്ലീപ്പർ, ഇപ്പോഴും ഇവിടെ മേലെയും സ്ലീപ്പർ, ആ ഒരു രീതിയിലാണ് വരിക. വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സീറ്റൊക്കെ കണ്ടില്ല, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ടൈപ്പ്, എന്താ വീതിയിലുള്ള സീറ്റും കാര്യങ്ങളും. അപ്പോൾ നല്ല കംഫർട്ടബിൾ ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റും. പിന്നെ സ്ലീപ്പറിന് ഇതൊക്കെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് ഇൻറ്റീരിയർ ഒക്കെ വരുന്നത്. വയറിങ്ങിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്റർസിറ്റി എന്നുള്ള ഒരു പേരാണെങ്കിലും പിന്നെ മറ്റേ സീറ്റ് നമ്പർ കാര്യങ്ങളൊക്കെ ഇവിടെ നല്ല വൃത്തിയിൽ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച സംഭവം, കാണിക്കാൻ ഉദ്ദേശിച്ച സംഭവം അതൊന്നല്ല അച്ഛാ, മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് കണ്ടില്ലേ, ബസ്സിനകത്ത് തന്നെ ഒരു ചെറിയൊരു ടോയ്ലറ്റ് സെറ്റപ്പ്, അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വാഷ് സ്പേസ് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഒരു സ്റ്റാഫ് ഓൾറെഡി ഉള്ളിൽ നിന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ പ്രത്യേകിച്ച് സ്ലീപ്പർ ബസ്സിൽ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് മച്ചാൻ വരെ.
കക്കൂസുള്ള ബസ്, കക്കൂസുള്ള ബസ് അല്ലേ?
ടോയ്ലറ്റ് എന്ന് പറയും, സ്റ്റാൻഡേർഡ് ആയിട്ട് സംസാരിക്കും.
നോ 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 നോ, അതാ വന്ന വായിച്ചോക്കാ. On board washroom, on board washroom.
ആ അത് ഇവിടെ കൊടുത്തിട്ടില്ലേ? ആ അപ്പോൾ ഈ വണ്ടിക്കകത്തുണ്ട് കേട്ടോ മച്ചാന്മാരെ, ഓൺ ബോർഡ് വാഷ്റൂം എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് ഭയങ്കര പ്രത്യേകിച്ച് ആ പറയും പറയും, എന്താ പ്രത്യേകത?
ഈ വണ്ടിക്കൊരു പ്രത്യേകത ഉണ്ട്. ഈ വണ്ടീൻ്റെ പ്രത്യേകത പറഞ്ഞാൽ, എനിക്ക് ഈ വണ്ടി വേണോ സർവീസ് നടത്താൻ?
ഫ്രാഞ്ചൈസി എടുത്തിട്ടില്ലേ?
ആ 20 അല്ല 40,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഈ ബസ് എനിക്ക് ഇഷ്ടമുള്ള route 40,000 rupees.
ഓക്കെ, 40,000 എന്നൊന്നും പറയും, കറക്റ്റ് എമൗണ്ട് പറഞ്ഞോളേ.
Yes, 40,000 rupees.
40,000 ഉള്ളൂ.
Yes.
Okay, അപ്പോൾ വേണ്ടവർക്ക് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ പറയട്ടെ.
ഇന്നല്ല കോൺടാക്ട് ചെയ്യുന്നത്, അതിൻ്റെ ആൾക്കാരെ കോൺടാക്ട് ചെയ്താൽ മതി. സ്മാർട്ട് ബസ്സിനെ കോൺടാക്ട് ചെയ്താൽ മതി. അനക്കിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കോഴിക്കോട് ബാംഗ്ലൂർ റൂട്ട് ഓടാ.
അതായത് ഈ ഫ്ലിക്സ് ബസ്സും ഇതേ സിസ്റ്റം തന്നെയല്ലേ?
അതെ, അനക്ക് കോഴിക്കോട് ബാംഗ്ലൂർ റൂട്ട് ഓടണമെന്നുണ്ടെങ്കിൽ ഈ ബസ് അനക്ക് എടുക്കുക, എൻ്റെ ഡ്രൈവർ ഈ ഡീസൽ അടിക്കുക, ഈ കൊണ്ടുപോവുക, മൊത്തത്തിൽ നമ്മൾ മാനേജ് ചെയ്യുക.
ആ നമ്മൾ മൊത്തത്തിൽ മാനേജ് ചെയ്യാം.
ഇത് നമുക്ക് അറിയാലോ, ഇന്നത്തെ ഇൻഡസ്ട്രിയിൽ ഇങ്ങനത്തെ ഒക്കെ ആശയം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് യൂസ്ഫുൾ അല്ലേ?
ആ നല്ല കാര്യം. ഓരോ ബിസിനസ് തന്ത്രങ്ങളാണല്ലേ.
അതെ, കറക്റ്റ്. ബിസിനസ് എന്നാ ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ സർവീസ് നടത്താൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ, ചില ആളുകൾക്ക് ലോണ് കിട്ടാത്തത് കാരണം സർവീസ് നിർത്തി വെച്ച ആളുകൾ, പുതിയ വണ്ടി എടുക്കാൻ പറ്റാത്ത ആളുകൾ, അങ്ങനത്തെ ആളുകൾക്കൊക്കെ അത് യൂസ്ഫുള്ളാണ്.
ഇതേ ഡെലിവറി കാര്യങ്ങൾ കഴിഞ്ഞപ്പോ ഇങ്ങനെ ഹരിയേട്ടൻ്റെ സൗണ്ടൊക്കെ പോയിട്ട് കേട്ടോ, പറയാനൊന്നും കിട്ടണില്ല.
സൗണ്ട് പോയി, സൗണ്ട് പോയി.
സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട്, അതല്ല ഒരു പരസ്യം ഉണ്ടല്ലോ, സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് ആ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഹരിയേട്ടപ്പുള്ളത്.
സന്തോഷത്തിൻ്റെ ആഹ്ലാദത്തിൻ്റെ ഇത് കണ്ടില്ലേ? എരുവയ്യ. അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഞാൻ ഇതിൻ്റെ ഉള്ളും കൂടി ഒന്ന് കാണിക്കട്ടെ.
അതിൻ്റെ ഉള്ളോ?
ഇവിടെയും ടോയ്ലറ്റിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കാൻ വെച്ചാൽ രണ്ടും സെയിം തന്നെയാണ്. ഇവിടെ ഡിക്കി കാര്യങ്ങൾ. ഹായ്, പണിക്കാരുണ്ട്. ഇത് സ്റ്റെപ്പിൻ്റെ ഇതൊന്നും കുടുക്കിയിട്ടില്ല കേട്ടോ മച്ചാന്മാരെ. അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് കയറാം നമുക്ക്. ഇത് ടാറ്റയാണ് കേട്ടോ മച്ചാന്മാരെ വണ്ടി. ഓ, ഇത് ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. മറ്റേ വണ്ടി ഏതാണെന്ന് ഞാൻ നോക്കിയിട്ടില്ല. ഇത് ടാറ്റയാണ് എന്തായാലും വണ്ടി. കണ്ടോ, ഡാഷ്ബോർഡ് കാര്യങ്ങളൊന്നും കുടുക്കിയിട്ടില്ല. ഓ, ഇതിൽ ബർത്തൊന്നും സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. മറ്റേ വണ്ടീൻ്റെ അത്ര പോലും പ്രോഗ്രസ് ആയിട്ടില്ല ഈ വണ്ടിയിൽ. ഇതിലും പഴയ മാതിരി തന്നെ, അതേ നേരത്തെ കണ്ടോ അതേ മാതിരി ഇവിടെ സീറ്റാകും വരിക. ഈ ഒരു സൈഡ് ഫുൾ, ഈ മേലെയും താഴെ ഇവിടെ സ്ലീപ്പർ വരും, ഈ സൈഡിലും സ്ലീപ്പർ വരും. പിന്നെ നേരത്തെ നമ്മൾ കാണിച്ച പോലെ ഈ ഒരു സൈഡിൽ ഫ്രണ്ടിലായിട്ട് ടോയ്ലറ്റും വരും അല്ലേ, വാഷ്റൂം ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ. ബൈ കം കറു ഹം ജാത്താ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ പ്രകാശിൽ ഇപ്പോഴത്തെ അപ്ഡേറ്റ്. അപ്പോൾ മച്ചാന്മാരെ, ഇത്രയൊക്കെയാണ് നമ്മുടെ ഹണീബിയുടെ വിശേഷങ്ങൾ, പ്രകാശിൽ ഇപ്പോഴത്തെ വിശേഷങ്ങൾ. നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ ഹണീബീൻ്റെ ടീമൊക്കെ അവിടെ ഉണ്ട്. എന്താണ് ഉഷാറല്ലേ? അപ്പോൾ നമ്മൾ ഇതോടുകൂടി ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യണം മച്ചാന്മാരെ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ഒന്നും നോക്കണ്ട, ബെല്ലൈക്കൺ അടിച്ചങ്ങോട്ട് പിടിക്കാം. സോ മച്ചാന്മാരെ, this is Tigoon signing off.